നമസ്കാരം. 2024 ലോക്സഭാ സർവേ ഫലങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. സർവേ നടത്തുന്ന വിവിധ സ്ഥാപനങ്ങൾ ഓരോ ദിവസവും സർവേകൾ ഓരോന്നായിട്ട് പുറത്തുവിടുമ്പോഴും കേരളത്തിലെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാണുന്ന മണ്ഡലങ്ങൾ, അതിൽ പ്രധാനമായിട്ടും തൃശ്ശൂരും വടകരയും തിരുവനന്തപുരവും ഒക്കെയാണ്.
Please subscribe our channel.
അത് മാത്രമല്ല, ഇടതുപക്ഷം വിജയിച്ച ആലപ്പുഴ അതുവരെ ഇത്തവണ ആർക്കൊപ്പം എന്നതും ആണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. നമുക്ക് നോക്കാം കേരളത്തിലെ സർവേ ഫലങ്ങൾ. ആദ്യമേ നമുക്ക് തിരുവനന്തപുരം നോക്കാം. തിരുവനന്തപുരത്താണെങ്കിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെടാനുള്ള സാധ്യതയാണ് സർവേ ഫലങ്ങൾ വിലയിരുത്തുന്നത്. തിരുവനന്തപുരത്ത് CPIM സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനും പരാജയപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടെ indian national congress സ്ഥാനാർത്ഥിയായിട്ടുള്ള ശശി തരൂർ വിജയിക്കാനുള്ള സാധ്യതയാണ് തിരുവനന്തപുരത്ത് നിലനിൽക്കുന്നത്. ഇനി ആറ്റിങ്ങലിലേക്ക് വന്നു കഴിഞ്ഞാൽ ആറ്റിങ്ങലിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് വി മുരളീധരനാണ്. മുരളീധരൻ പരാജയപ്പെടാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആറ്റിങ്ങലിൽ CPIM സ്ഥാനാർത്ഥിയായിട്ടുള്ള വി ജോയിയും പരാജയപ്പെടാനുള്ള ഒരു സാധ്യതയാണ് മിക്ക സർവേ ഫലങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. indian national congress സ്ഥാനാർത്ഥിയായിട്ടുള്ള അടൂർ പ്രകാശ് വിജയസാധ്യത ഉറപ്പുള്ള സ്ഥാനാർത്ഥിയെന്നാണ് സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി കൊല്ലത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കൊല്ലത്ത് BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ജി കൃഷ്ണകുമാറാണ്. അതുപോലെ തന്നെ RSP സ്ഥാനാർത്ഥിയായിട്ട് NK Premachandran മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CPIM സ്ഥാനാർത്ഥിയായിട്ട് മുകേഷും മത്സരിക്കുന്നുണ്ട്. കൊല്ലത്ത് BJP സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ പരാജയപ്പെടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ തന്നെ CPIM സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷും പരാജയപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഇവിടെ RSP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന NK Premachandran കൊല്ലത്തെ വിജയസാധ്യതയുള്ള ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി പത്തനംതിട്ടയാണ്. എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിൽ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് തോമസ് ഐസക്കാണ്. അതുപോലെ തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് അനിൽ ആന്റണിയും. ഇവിടെ വിജയസാധ്യത നിലനിൽക്കുന്നത് indian national congress സ്ഥാനാർത്ഥിയായിട്ടുള്ള ആന്റോ ആന്റണിക്കാണെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഇനി മാവേലിക്കരയിലേക്ക് വന്നു കഴിഞ്ഞാൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് കൊടിക്കുന്നിൽ സുരേഷാണ്. അതുപോലെ തന്നെ CPI സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് CA Arunkumar. അതുപോലെ തന്നെ BDJS സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ബൈജു കലാശാലയാണ്. ഇവരിൽ BDJS സ്ഥാനാർത്ഥി ബൈജു കലാശാലയും അതുപോലെ തന്നെ CPI സ്ഥാനാർത്ഥി അരുൺകുമാറും തോൽവിയുടെ പട്ടിക അല്ലെങ്കിൽ പരാജയപ്പെടുന്നവരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെന്നാണ് സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. കൊടിക്കുന്നിൽ സുരേഷാണ് മാവേലിക്കരയിൽ വിജയിക്കുക എന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി കോട്ടയത്തേക്ക് വന്നു കഴിഞ്ഞാൽ കോട്ടയത്തെ BDJS സ്ഥാനാർത്ഥിയായിട്ട് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിയായിട്ട് തോമസ് ചാഴിക്കാടനും മത്സരിക്കുന്നുണ്ട്. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് മത്സരിക്കുന്നുണ്ട്. വിജയം ഉറപ്പുള്ള സ്ഥാനാർത്ഥിയെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഇത്തവണ കോട്ടയം തോമസ് ചാഴിക്കാടനൊപ്പം നിൽക്കില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്.
ഇനി ആലപ്പുഴയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആലപ്പുഴയിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് BJPയുടെ ഒരു കരുത്തുറ്റ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രനാണ്. അതുപോലെ തന്നെ ഇവിടെ നിലവിലത്തെ MP കൂടിയായിട്ടുള്ള CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് AM ആരിഫാണ്. അതുപോലെ ആലപ്പുഴയിൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് KC വേണുഗോപാലാണ്. ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ AM ആരിഫും എല്ലാം തന്നെ തോൽവിയുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥികളെന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. ഇവിടെ KC Venugopal Indian National Congress സ്ഥാനാർത്ഥി വിജയിക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇനി ഇടുക്കി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇടുക്കിയിൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഡീൻ കുര്യാക്കോസ് ആണ് വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. എന്നാൽ ഇടുക്കിയിൽ BJP സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥും അതുപോലെ തന്നെ CPM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ജോയ്സ് ജോർജും പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥികളെന്നാണ് സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി എറണാകുളം മണ്ഡലത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ എറണാകുളത്ത് indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഹൈബി ഈഡനാണ്. അതുപോലെ തന്നെ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് KJ Shine, അതുപോലെ BJP സ്ഥാനാർത്ഥിയായിട്ട് KS Radhakrishnan എന്നിവരാണ് മത്സരിക്കുന്നത്. indian national congress സ്ഥാനാർത്ഥിയായിട്ടുള്ള ഹൈബി ഈഡനാണ് എറണാകുളത്തെ വിജയിക്കുക എന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അടുത്ത മണ്ഡലം ചാലക്കുടിയാണ്. ചാലക്കുടിയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ചാലക്കുടിയിൽ CPIM സ്ഥാനാർത്ഥി C Ravindranath തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. ഇവിടെ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ബെന്നി ബെഹനാൻ വിജയമുറപ്പുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ പറയുന്നത്. ചാലക്കുടിയിൽ BDJ സ്ഥാനാർത്ഥിയായിട്ട് K ഉണ്ണികൃഷ്ണനും തോൽവി ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഇനി തൃശൂർ, കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന മണ്ഡലം. ഇവിടെ CPI സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് VS സുനിൽകുമാറാണ്. അതുപോലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് സുരേഷ് ഗോപിയാണ്. indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് K മുരളീധരനും. ഇവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. K മുരളീധരനും അതുപോലെ തന്നെ VS Sunilkumar എല്ലാം തന്നെ തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ആലത്തൂർ മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആലത്തൂർ മണ്ഡലത്തിൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് വിജയമുറപ്പുള്ള ഒരു സ്ഥാനാർത്ഥി എന്നാണ് സർവേ പറയുന്നത്. ഇവിടെ K Radhakrishnan തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. അതുപോലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന TN സരസുവും പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥിയാണ്. അടുത്തത് പാലക്കാടേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പാലക്കാട് BJP സ്ഥാനാർത്ഥി S Krishnakumar തോൽവി ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ഇനി അതുപോലെ തന്നെ ഇവിടെ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന A വിജയരാഘവനും പരാജയം ഉറപ്പുള്ള അല്ലെങ്കിൽ ഏറെ ഉള്ള ഒരു സ്ഥാനാർത്ഥി എന്നാണ് സർവേ പറയുന്നത്. ഇനി വിജയസാധ്യത നിലനിൽക്കുന്നത് indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന VK ശ്രീകണ്ഠനാണ്. പൊന്നാനി മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ IUML സ്ഥാനാർത്ഥിയായിട്ട് അബ്ദുൽ സമദ് സമദാനി വിജയമുറപ്പുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. പൊന്നാനിയിലെ CPIM സ്ഥാനാർത്ഥി KS Hamza തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. പൊന്നാനിയിൽ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന നിവേദിത സുബ്രഹ്മണ്യനും തോൽവി ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്.
അടുത്തത് മലപ്പുറം മണ്ഡലമാണ്. മലപ്പുറത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ BJP സ്ഥാനാർത്ഥിയായിട്ട് അബ്ദുസലാം പരാജയപ്പെടാനുള്ള ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. മലപ്പുറത്ത് IUML സ്ഥാനാർത്ഥി ET Muhammad Basheer വിജയമുറപ്പുള്ള അല്ലെങ്കിൽ വിജയം നിലനിർത്തുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഇവിടെ പരാജയപ്പെടാൻ സാധ്യതയുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയാണ് CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന V Vaseef. അടുത്തത് കോഴിക്കോടാണ്. കോഴിക്കോടേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ കോഴിക്കോട് CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന എളമരം കരീം പരാജയപ്പെടുന്ന ഒരു പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥാനാർത്ഥിയാണ്. ഇവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് MD രമേശും മത്സരിക്കുന്നുണ്ട്. MD രമേശും പരാജയപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. കോഴിക്കോട് indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന MK Raghavan വിജയമുറപ്പുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇനി നമ്മൾ വയനാട് മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വയനാട് indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന rahul gandhi വിജയം ഉറപ്പുള്ള സ്ഥാനാർത്ഥി തന്നെയാണ്. ഇവിടെ BJP സ്ഥാനാർത്ഥിയായിട്ട് K Surendran മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CPI സ്ഥാനാർത്ഥിയായിട്ട് ആനി രാജയും മത്സരിക്കുന്നുണ്ട്. K സുരേന്ദ്രനും അതുപോലെ തന്നെ ആനി രാജയും തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലെന്നാണ് സർവേകൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. അടുത്തത് വടകര മണ്ഡലമാണ്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂർ മണ്ഡലം പോലെ തന്നെ ഏറെ ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് വടകര മണ്ഡലം. എല്ലാവരും തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം. പ്രത്യേകിച്ചും വടകരയിൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ഷാഫി പറമ്പിലാണ്. അതുപോലെ തന്നെ ഇവിടെ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന KK ശൈലജയും അതുപോലെ തന്നെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പ്രഫുൽ കൃഷ്ണയുമാണ്. ഇവരിൽ ഷാഫി പറമ്പിൽ വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. KK ശൈലജയും അതുപോലെ പ്രഫുൽ കൃഷ്ണയും തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥികളെന്നാണ് ഇപ്പോൾ സർവേ വിലയിരുത്തുന്നത്. ഇനി കണ്ണൂരിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ BJP സ്ഥാനാർത്ഥി C Raghunath പരാജയപ്പെടുന്ന സ്ഥാനാർത്ഥി എന്നാണ് സർവേ പറയുന്നത്. കണ്ണൂരിൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന K Sudhakaran വിജയമുറപ്പുള്ള സ്ഥാനാർത്ഥി എന്നാണ് സർവേ ഫലങ്ങളെല്ലാം തന്നെ വിലയിരുത്തുന്നത്. ഇവിടെ CPIM സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന MV Jayarajan തോൽവി ഉറപ്പുള്ള മറ്റൊരു സ്ഥാനാർത്ഥിയാണ്. ഇനി കാസർഗോഡേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ indian national congress സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയസാധ്യത ഉറപ്പുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഇവിടെ CPIM സ്ഥാനാർത്ഥി MV Balakrishnan തോൽവി ഉറപ്പുള്ള സ്ഥാനാർത്ഥികളുടെ കൂട്ടത്തിലാണ്. അതുപോലെ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ML അശ്വിനിയും തോൽവി ഉറപ്പുള്ള മറ്റൊരു സ്ഥാനാർത്ഥി തന്നെയാണ്. ഇതാണ് കേരളത്തിലെ ചിത്രം. വരും ചിത്രങ്ങൾ നമുക്ക് ജൂൺ 4-ാം തീയതി വോട്ടെണ്ണൽ ദിനം കണ്ടറിയാൻ സാധിക്കും, ആരായിരിക്കും ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും പോവുക എന്നുള്ളത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.